മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. സന്തോഷമുള്ള ഒരു മാസം, അതൊക്കെ ഒന്ന് അനുഭവിക്കാനും ഒരു യോഗം വേണം. അനാഥനായി വളർന്നു ദരിദ്രനായി വഫാത്തായ ഒരു നേതാവിൻ്റെ 1500 വർഷങ്ങൾക്കിപ്പുറവും ജനങ്ങളൊക്കെ കൽബിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ആ പ്രവാചകൻ്റെ മഹത്വം എത്രമാത്രമായിരിക്കും. കടലിലെ വെള്ളം മഷിയാക്കി എഴുതിയാലും അങ്ങയുടെ മദ്ഹ് തീരില്ല മുത്തുനബിയെ. ഈ ഒരു സന്തോഷം അത് അങ്ങനെയൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. ഈ ഒരു സന്തോഷം അങ്ങനെ അങ്ങ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും വരുന്നതാണ്. ആ ഒരു കോരിത്തരിപ്പ് ഇതേ നിങ്ങളിലേക്ക് ആഗതമാവുകയാണ്. തിരുനബിയുടെ വസന്തം 1500-ാം നബിദിന വിളംബര റാലിയാണ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്.
خير النبي، الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. إننا نرجو إلى كنز يومك للأطفال يوم نشر كتابي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. الشفاعة هب لنا في القيامة مشفقا. മീലാദ് വന്നെത്തി ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
حبا وشوقا يا رحمة العالم جئناك صلى الله عليك سلم نور الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി ഞങ്ങൾക്ക്. يا رسول الله ما دعا لله داعي يا حبيب الله. عبدك المسكين أرجو دولة الجنة العفو. صلى الله صلى الله عليه وسلم. ربنا ارحمنا جميعا لجميع الصالحات. صلى الله على محمد صلى الله عليه وسلم. آمين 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 يا رب العالمين. صلى الله على محمد صلى الله عليه وسلم. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا رسول الله. الصلاة.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും ജീവനും ജീവിതവും ഉള്ളിടത്തോളം കാലം. അതിന് പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.